നാട്ടുകാരുടെ സമരത്തെ തുടർന്ന് കട്ടപ്പന ഇരുപതേക്കർ തൊവരയാർ റോഡിന്റെ നിർമ്മാണം പൂർത്തിയായി. ഏറെ ദുർഘടമായി കിടന്ന പാതയിൽ ടാറിങ്ങിനും കോൺക്രീറ്റുമായി പത്ത് ലക്ഷം രൂപയാണ് നഗരസഭ അനുവദിച്ചത്.
കട്ടപ്പന ഇരുപതേക്കർ തൊവരയാർ റോഡിന്റെ നിർമ്മാണമാണ് പൂർത്തിയാക്കിയത്. മുൻപ് പാതയിലുടനീളം ഗർത്തങ്ങൾ രൂപപ്പെട്ടതും ടാറിംഗ് ഇളകിപ്പോയതും യാത്രാ ദുരിതത്തിന് കാരണമായിരുന്നു. റോഡിൽ വലിയ തോതിൽ ഉയർന്നു പൊങ്ങിയ പൊടിയും പ്രദേശവാസികളെ പ്രതിഷേധത്തിലെത്തിച്ചു. എളുപ്പമാർഗത്തിൽ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെത്താനുള്ള പാത കൂടിയായിരുന്നു ഇത്. റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ നിരന്തര പരാതി ഉയർന്നതോടെ മന്ത്രി റോഷി അഗസ്റ്റിനും നഗരസഭയും ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ വാഗ്ദാനങ്ങൾ ഉണ്ടായതല്ലാതെ പാതയുടെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടായില്ല. ഇതോടെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ബഹിഷ്കരിക്കുമെന്ന മുന്നറിയിപ്പോടെ പ്രദേശവാസികൾ രംഗത്തെത്തിയത്. തുടർന്നാണ് പാതയുടെ നവീകരണം ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്.
വളരെ ശോചനീയാവസ്ഥയിലായിരുന്ന നമ്മുടെ ഇരുപേക്കർ തൊവരയാർ റോഡ് ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ ഇപ്പോൾ ടാറിങ് ചെയ്യുവാനിടയായി. ഇത് ചെയ്തു തന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം അനേ അനേക രോഗികളെയും കൊണ്ട് പോയിക്കൊണ്ടിരുന്നതായ ഒരു റോഡായിരുന്നു അത്. അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ മേലാത്തൊരവസ്ഥയിൽ കിടന്ന റോഡ് കട്ടപ്പന മുനിസിപ്പാലിറ്റി നഗരസഭ അത് മുൻകൈയെടുത്ത് എല്ലാ കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകി ആ റോഡ് നന്നാക്കി തന്നതിന് വളരെ നന്ദിയുണ്ട്. നമ്മുടെ വാർഡ് കൗൺസിലർക്കും ഇതിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി ഒരു കാര്യം കൂടെ ചെയ്താൽ നമ്മുടെ റോഡ് പോകാതെ കിടക്കുവാനിടയാകും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ റോഡിൻ്റെ സൈഡ് ഒന്ന് കോൺക്രീറ്റ് കോൺക്രീറ്റ് ചെയ്ത് ഇടുകയാണെങ്കിൽ റോഡ് ഇടിഞ്ഞു പോകാതെ കിടക്കുമെന്ന് ഓർപ്പിക്കുകയാണ്.
പ്രദേശവാസികൾ സമരം നടത്തിയതോടെ കട്ടപ്പന നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായിയുടെ ഇടപെടലിനെ തുടർന്ന് നഗരസഭാ കൗൺസിലർ ലീലാമ്മ ബേബിയാണ് പത്ത് ലക്ഷം രൂപ ചിലവഴിച്ച് അടിയന്തരമായി പാതയുടെ നവീകരണം നടത്തിയത്.
നമ്മൾ ഈ റോഡിൻ്റെ വർക്ക് എഴുപത്തിയാറ് മീറ്റർ കോൺക്രീറ്റും മുന്നൂറ്റി പത്ത് മീറ്റർ റീടാറിങ്ങുമാണ് ചെയ്തിരിക്കുന്നത്. ഈ വർക്ക് നമ്മൾ കൗൺസിൽ പാസ്സായതിനു ശേഷം ഈ വർക്ക് ഡി പി സി അംഗീകാരത്തോടു കൂടി എ എസും ടി എസും ലഭിച്ച് അതിനുശേഷം വർക്ക് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കോൺട്രാക്ടർ വർക്കെടുക്കുകയും അതിന് അതിന് ശേഷമുണ്ടായ കാലതാമസ നിമിത്തമാണ് ഇതുപോലെയുള്ള മോശം പരാമർശങ്ങൾ ഇതിനിടയ്ക്ക് ഉണ്ടായത്. അത് വളരെ ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിഹത്യ നടത്തുന്നതിന് തുല്യമായിരുന്നു. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആ ഒരു പരാമർശങ്ങൾ മൂലം വളരെയധികം വേദനാജനകമായിരുന്നു. എന്നിരുന്നാൽ പോലും ആ വർക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് ഇതുവരെ സാധിച്ചിട്ടുണ്ട്. ആ വർക്ക് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നഗരസഭ ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് എനിക്ക് ഉള്ള മാനസികമായും അതുപോലെ തന്നെ വലിയ സപ്പോർട്ടാണ് എനിക്ക് ലഭിച്ചിരുന്നത്. ആ വർക്ക് പൂർത്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് ആ വർക്കെടുത്ത കോൺട്രാക്ടർക്ക് ഉള്ള നന്ദി ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
എന്നാൽ റോഡിന് ഇരുവശങ്ങളിലും ഐറിഷ് ഓട കൂടി നിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.